56 വർഷം മുൻപ് തന്റെ 22-ാം വയസ്സിൽ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട മലയാളി സൈനികൻ തോമസ് ചെറിയാന്റെ ഭൗതികദേഹം രാവിലെ 10 മണിയോടെ ജന്മനാട്ടിലെത്തിച്ചപ്പോൾ ആയിരങ്ങളാണ് സാക്ഷിയായത്. തുടർന്ന് അവിടെ നിന്നും സൈനിക അകമ്പടിയോടെ വിലാപയാത്രയായി ഇലന്തൂരിൽ തോമസ് ചെറിയാന്റെ സഹോദരന്റെ മകൻ ഷൈജു കെ മാത്യുവിന്റെ വസതിയിലേക്ക് കൊണ്ടുപോയി. അവിടെ പൊതുദർശനത്തിന് വെച്ച ഭൗതികദേഹത്തിന് സംസ്ഥാന സർക്കാർ ഗാർഡ് ഓഫ് ഓണർ നൽകി ആദരിച്ചു.
Everybody, stand loading, position. One volley round, load. Reset. Volley fire. Down. Reload.
വസതിയിൽ നിന്നും സൈനിക വാഹനത്തിൽ ഇലന്തൂരിലെ കാരൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിൽ എത്തിച്ചപ്പോഴും വൻ ജനാവലിയാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്. സംസ്ഥാന സർക്കാരിനായി ആരോഗ്യമന്ത്രി വീണ ജോർജും ജില്ലാ കളക്ടറും അന്ത്യോപചാരം അർപ്പിച്ചു. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അന്ത്യോപചാരം ഗോവ ഗവർണർ PS Sreedharan Pillai വസതിയിലെത്തി നൽകിയിരുന്നു. കുര്യാക്കോസ് മാർ ക്ലിമ്മീസ് വലിയ മെത്രാപ്പോലിത്ത, ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് സംസ്കാര ശുശ്രൂഷകൾ നടന്നത്. ശേഷം സൈന്യത്തിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകി.
Guard! Guard! Slam chest! Fire! Ready! Fire! Ready!
ഔദ്യോഗിക ബഹുമതികളോടെ 3:30-ഓടെയാണ് പള്ളിയിലെ പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിൽ മൃതദേഹം സംസ്കരിച്ചത്. 1968 ഫെബ്രുവരി 7-ന് നടന്ന വിമാനാപകടത്തിലാണ് thomas cheriyan വീരമൃത്യു വരിച്ചത്. വിമാനം തകർന്നു വീണ നാൾ മുതൽ തുടരുന്ന അന്വേഷണങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് thomas cheriyan ഉൾപ്പെടെ 4 പേരുടെ മൃതദേഹം ലഡാക്കിലെ മഞ്ഞുപാളികൾക്കിടയിൽ നിന്ന് കണ്ടെടുത്തത്. News bureau, Pathanamthitta.